ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam tech talks സ്വാഗതം. ഞാൻ Vipin. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് MX Playerൻ്റെ നിങ്ങളറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്യാത്ത കുറച്ച് ഫീച്ചേഴ്സാണ്. നമ്മൾ നോർമലായിട്ട് ഫോണിനകത്ത് വീഡിയോ കാണാൻ വേണ്ടി MX Playerോ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. പല ഫോണുകൾക്കും ഇൻബിൽഡായിട്ട് തന്നെ ഒരു വീഡിയോ പ്ലെയർ ഉണ്ടെങ്കിൽ കൂടി MX Playerൻ്റെ ചില സവിശേഷതകളുണ്ട്. അതായത് പെട്ടെന്ന് നമുക്ക് ഫോർവേഡ് ചെയ്യാൻ ഉള്ള ഗുണങ്ങൾ കൊണ്ട് അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ട് നമ്മൾ സാധാരണയായിട്ട് MX Player കൂടുതലായിട്ട് യൂസ് ചെയ്യാറുണ്ട് വീഡിയോസ് കാണാൻ വേണ്ടി. അല്ലെങ്കിൽ മൂവീസ് ആണെങ്കിൽ അങ്ങനെ ഫോണിൽ യൂസ് ചെയ്യുന്ന ചില പ്ലെയേഴ്സൊന്നും ഒരുപക്ഷെ നിങ്ങളെ വീഡിയോ അല്ലെങ്കിൽ ചില സിനിമകൾ ഒക്കെ സപ്പോർട്ട് ചെയ്യാതെ വരാറുണ്ട്. ഒന്നെങ്കിൽ സൗണ്ട് സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ആ വീഡിയോ നിങ്ങളെ സാധാ പ്ലെയറിൽ ഓപ്പൺ ആവാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ നോർമലി MX Player use ചെയ്യാറുണ്ട്. പക്ഷേ ഈ MX Playerൻ്റെ ഒരു ഫുൾ ഫീച്ചർ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. കാര്യം ഒരു MX Player എന്ന് പറയുമ്പോൾ ഒരു ബണ്ടിൽ ഓഫ് ഫീച്ചേഴ്സ് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. പക്ഷേ അതാരും പൊതുവേ യൂസ് ചെയ്യാറില്ല. MX Player എന്ന് പറയുമ്പോൾ ഒരു ഫ്രീ വേർഷൻ അവൈലബിൾ ആണ്, ഒപ്പം പെയ്ഡ് വേർഷനുണ്ട്. ഫ്രീ വേർഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പരസ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പലരും യൂസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ നെറ്റ് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ പരസ്യം വരാറൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഈ ഫ്രീ വേർഷനകത്ത് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ്, നിങ്ങൾക്ക് അറിയാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അത് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്കറിയാതെ ഏതൊക്കെ തരത്തിലുള്ള ഫീച്ചേഴ്സാണ് ഈ MX Playerനകത്തുള്ളത്, MX Player എന്ന് പറയുന്ന വീഡിയോ ആപ്ലിക്കേഷൻ എങ്ങനെ നമുക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങളുടെ ഫോണിനകത്ത് MX Player ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് കയറി MX Player എന്ന് ടൈപ്പ് ചെയ്ത് MX Player download ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ malayalam ടെക് വീഡിയോസിനായി താഴെ കാണുന്ന Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സോ നമുക്ക് ആദ്യത്തെ ഒരു നിങ്ങൾക്കറിയാത്തൊരു സംഗതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നോർമലി നമ്മളൊക്കെ MX Player open ചെയ്യുന്ന സമയത്ത് ഒരു വൈറ്റ് കളറിലുള്ള ഒരു ലുക്കാണ് MX Playerനുള്ളത്. ഇതിന് പറയുന്ന ലേ ഔട്ട് എന്നാണ്. അപ്പം നമ്മൾ ഈ ലേ ഔട്ടിൻ്റെ ടോട്ടൽ തീം അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ടോട്ടൽ ഒരു എന്താ പറയുക ഒരു കളറ് നമ്മൾ മാറ്റാൻ പോകുക. അതിനുവേണ്ടി നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ കണ്ടോ ഇപ്പോൾ ആഡ് വരുന്നുണ്ട്. നമ്മളിത് പെയ്ഡ് വേർഷൻ അല്ല, അതുകൊണ്ടാണ്. ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം തീം എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കളർ കോമ്പിനേഷനുകൾ കാണാം. ബ്ലാക്ക്, അതുപോലെ ബ്ലാക്ക്, അതുപോലെ ബ്ലാക്ക് റെഡ്, ബ്ലാക്ക് യെല്ലോ, അങ്ങനെ ഒരുപാട് കോമ്പിനേഷനുകൾ കാണാം. നമ്മളിപ്പോൾ ഒരു കളർ സെലക്ട് ചെയ്തു കണ്ടോ. ഇപ്പോൾ നമുക്ക് ടോട്ടൽ ഈ ഒരു MX Playerൻ്റെ ടോട്ടൽ അതിൻ്റെ ഒരു അപ്പിയറൻസ് മൊത്തമായിട്ട് നമുക്ക് മാറ്റാൻ സാധിച്ചു. ഇതിൻ്റെ ലേ ഔട്ട് തീം മാറ്റി നമ്മൾ അതിൻ്റെ ലേ ഔട്ട് ടോട്ടലായിട്ട് നമ്മൾ മാറ്റിക്കളഞ്ഞിരിക്കുകയാണിപ്പോൾ. സോ നിങ്ങൾക്ക് കാണാം ഞാൻ പല രീതിയിലുള്ള തീമുകളൊക്കെ പരീക്ഷിച്ച് നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ MX player കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് പ്ലേ ചെയ്യണമെങ്കിൽ പൗസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് താഴെ കാണുന്ന ഒരു പ്ലേ പൗസ് ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളതിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് അത് എന്താ പറയുക, പ്ലേ ചെയ്യണമെങ്കിലും പൗസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ആ ഒരു ബട്ടണിൽ എപ്പോഴും ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് നമുക്ക് ആ സ്ക്രീനിൽ തൊടുമ്പോൾ തന്നെ അത് പ്ലേ ചെയ്യുക അല്ലെങ്കിൽ പൗസ് ചെയ്യുന്നൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആയിരിക്കും. കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ വീഡിയോ പൗസ് ചെയ്യുക അല്ലെങ്കിൽ അത് പ്ലേ ആവുക എന്ന് പറയുമ്പോൾ നല്ല ഒരു കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്പ്ലേ എടുത്തിട്ട് അതിൽ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണും. അതിൽ കൺട്രോൾ സെലക്ട് ചെയ്യുക. ആ കൺട്രോളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് നാലാമതായിട്ട് കാണും double tap play and pause എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അതിൽ സൂം ടാപ്പ് അല്ല, ഡബിൾ ടാപ്പ് ആണ് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റിങ്സ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് അതിനകത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റക്ക് ആവും കേട്ടോ. നമ്മൾ ജസ്റ്റ് ടാപ്പ് ചെയ്തപ്പോൾ തന്നെ അത് പൗസായി, ഡബിൾ ടാപ്പ് ചെയ്തപ്പോൾ അത് പ്ലേ ആവും ചെയ്തു. സോ ഇതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പ്ലെയറിൻ്റെ ഡിസൈനാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്ലെയർ, അതായത് നമ്മളെ സ്വാഭാവികമായിട്ട് വരുന്ന MX പ്ലെയറിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് ഒരുപാട് കണ്ട് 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 ശീലിച്ചതാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നിങ്ങൾ ഡിസ്പ്ലേയിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്റ്റൈൽ എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്യുക. സ്റ്റൈൽ സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ പ്രോഗ്രസ് ബാർ മെറ്റീരിയലാക്കി കൊടുക്കുക. ഓക്കെ, പ്രോഗ്രസ് ബാർ മെറ്റീരിയലാക്കി. അതിന് ശേഷം നമ്മൾ ആ കളർ സെലക്ട് ചെയ്യേണ്ട അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി ഓക്കെ കൊടുക്കുക. എന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്ന ഒരു നീല പോലത്തെ ഒരു പ്ലെയർ ഡിസൈൻ മാറി ഇപ്പോൾ അവിടെ നമുക്കൊരു മെറ്റീരിയൽ ഡിസൈൻ, നമുക്ക് ഈ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ നമുക്കിഷ്ടമുള്ള കളറിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ യെല്ലോ സെലക്ട് ചെയ്യാം. യെല്ലോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ ഓക്കെ നിങ്ങൾക്ക് കാണാം ഇവിടെ പ്ലെയറിൻ്റെ അതിൻ്റെ ഒരു സ്റ്റൈല് നമ്മളിപ്പോൾ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇതാണ് പ്ലെയർ ഡിസൈൻ മാറ്റുന്നതിനെ പറ്റി പറയാനുള്ളത്. ഇനി ഇപ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ജസ്റ്റ് ബാക്ക് ബട്ടൺ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫിലിം, ഇപ്പോൾ നമ്മളൊരു ഫിലിം അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ബാക്ക് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ ക്ലോസ് ആയി നമ്മൾ ആപ്പ് ക്ലോസ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നേരെ ഈ ആൽബത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വീഡിയോ എന്നൊക്കെ ബാക്കേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ പ്ലെയർ സെലക്ട് ചെയ്യുക സെറ്റിങ്സിൽ നിന്ന്. അതിനുശേഷം double tap to back button എന്ന് പറയുന്ന ഭാഗം നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അത് ബാക്ക് പോവില്ല, ആ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഡബിൾ ആയിട്ട് നമ്മൾ ബാക്ക് ബട്ടൺ ഞെക്കിയാൽ മാത്രമേ നമുക്ക് ആ വീഡിയോ ഒന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ഒരു. ഇനി നമ്മൾ നോക്കുന്നത് ഡീകോഡേഴ്സാണ്. ഡീകോഡേഴ്സ് എന്ന് പറയുമ്പോൾ പലരും ചില വീഡിയോസ് കാണുന്ന സമയത്ത് അതിൽ വോയിസിന് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതായത് ചില വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് വോയിസ് റൺ ആവില്ല, അതായത് ആ വോയിസ് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു സംഗതിയാണ്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീകോഡർ കാണാം. ആ ഡീകോഡറിൻ്റെ അവിടെ യൂസ് HW+ decoder എന്ന് പറയുന്ന ഭാഗം ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്ലേ ചെയ്യുന്ന വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വോയിസ് അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ചില വീഡിയോ പ്ലെയറുകളൊന്നും അധികം വോയിസുകളൊന്നും നമുക്ക് കേൾക്കാൻ സാധിക്കാറില്ല. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി കാണുന്ന ഓപ്ഷൻ നമുക്കവിടെ വോയിസിൻ്റെ ഓപ്ഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പം ഒരു മിനിമം 50 വരെയാണ്, 15 വരെയാണ് നമുക്ക് വോയിസ് ഇൻക്രീസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. പക്ഷേ അതിൽ നമുക്ക് HW ഡീകോഡറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സൗണ്ട് ഉയർത്താനൊക്കെ സാധിക്കും. ഇനി അടുത്തത് കിഡ്സ് ലോക്ക് പ്ലസ് ആനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. കിഡ്സ് ലോക്ക് പ്ലസ് ആനിമേഷൻ എന്ന് പറയുന്ന അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്ക്രീൻ ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരു പ്ലേ ബട്ടൺ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള സ്ക്രീൻ ടച്ചുകളും ട്രിഗർ ചെയ്യാതിരിക്കും. അതായത് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. പക്ഷേ ഇതൊന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓപ്ഷൻസ് എടുക്കുക, അതിൽ ഡിസ്പ്ലേ എടുക്കുക, അതിനുശേഷം സെറ്റിങ്സ് എടുക്കുക, അതിൽ കൺട്രോൾസ് എടുക്കുക. കൺട്രോൾസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലോക്ക് മോഡ് എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. ആ ലോക്ക് മോഡിൽ നിങ്ങൾ കിഡ്സ് ലോക്ക് അല്ലെങ്കിൽ kids lock plus touch effects എന്ന് പറയുന്ന ഭാഗം ഓക്കെ കൊടുക്കുക. ഇതൊരു ഫണ്ണായിട്ടുള്ളൊരു എലമെൻ്റാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ആർക്കെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ നമ്മൾ എവിടെ ടച്ച് ചെയ്യും, ഞാൻ ടച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു ആനിമേഷൻ വരുന്നത്. ഞാൻ സ്ക്രീൻ ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ എവിടെ ഈ സ്ക്രീനിൻ്റെ ഏത് പോർഷനിൽ ഞാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഇത്തരത്തിലൊരു ആനിമേഷൻ ആയിരിക്കും വരിക. പക്ഷേ ഇത് വേറൊരു തരത്തിലുള്ള നാവിഗേഷൻ കീ, ഇപ്പോൾ താഴെ കാണുന്ന നാവിഗേഷൻ കീ ബാക്ക് ബട്ടൺ ഒന്നും വർക്കാവില്ല, ഒരു ബട്ടണും വർക്കാവില്ല, ഈ വീഡിയോ മാത്രമേ പ്ലേ ആവുള്ളൂ. അപ്പോൾ ഇത് പോകാനായിട്ട് നമ്മൾ നാല് സൈഡിലായിട്ട്, നാല് എഡ്ജിലായിട്ട്, സ്ക്രീനിന് നാല് എഡ്ജിലായിട്ട് ടാപ്പ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ആവും. ജസ്റ്റ് 1 2 3 4 കണ്ടോ, അപ്പോൾ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫണ്ണായിട്ടുള്ള സംഗതിയാണ്. ഒപ്പം നിങ്ങൾക്ക് സ്ക്രീൻ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പഴയതിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾ ജസ്റ്റ് ആ കിഡ്സ് ലോക്ക് എന്ന് പറയുന്നത് മാറ്റി സാധാ ലോക്ക് എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി സബ് ടൈറ്റിൽ ഇല്ലാതെ നിങ്ങൾക്ക് സിനിമകളോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഈ MX പ്ലെയറിൽ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് സബ് ടൈറ്റിൽ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. സബ് ടൈറ്റിൽ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ സബ് ടൈറ്റിൽ ഡൗൺലോഡ് ചെയ്യാനും അത് ഈ വീഡിയോയുടെ കൂടെ പ്ലേ ചെയ്ത് നമുക്ക് ആ സബ് ടൈറ്റിൽ വായിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു 7 ഫീച്ചേഴ്സ് ഇതിൽ ഒന്നെങ്കിലും പുതിയതായി തോന്നിയെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ Subscribe ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വഴി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം 43,000-ത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമ്മൾ വലിയൊരു ഫാമിലിയായി മാറിയിട്ടുണ്ട്. നമ്മളൊരു GIVEAWAY ചെയ്തിരുന്നു. ആ GIVEAWAYയിൽ ഒരുപാട് പേര് പങ്കെടുത്തിരുന്നു. അതിൽ 3 പേർക്ക് നമ്മൾ സോണിയുടെ ഹെഡ്ഫോണുകളാണ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലുള്ള ഒരുപാട് GIVEAWAY ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോസൊക്കെ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കൂടുതൽ GIVEAWAY വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.